ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇടാൻ പലപ്പോഴും മടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഗെറ്റ് റെഡി. അപ്പം നമ്മുടെ get ready with me start ചെയ്യാം. അപ്പോൾ അതാ ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതൊരു ചടങ്ങ് പോലെയാണ്, എല്ലാവരും ഇത് യൂസ് ചെയ്യുന്ന കണ്ടിട്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒരു ബോയൊക്കെ വെച്ച് നമുക്ക് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് തന്നെ തുടങ്ങാമെന്ന്. അപ്പൊ ഇത് എന്നോട് കുറെ പേര് ചോദിച്ചിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പണ്ട് എങ്ങാണ്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എവിടെ നിന്ന് ചോദിച്ചിരുന്നു, ആ സെയിം സാധനം തന്നെയാണ് കേട്ടോ. കാരണം ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അത് എപ്പോഴും ഇങ്ങനെ സേവ് ആക്കി വെക്കും. കാരണം അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ ഒരു മോടിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് എപ്പോഴും എല്ലാവരും ചെയ്യുന്ന പോലെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ക്ലെൻസർ, ഒരു ടോണർ, ഒരു മോയ്സ്ചറൈസർ, ഒരു സി ടി എം മെത്തേഡ് നിങ്ങൾ എന്തായാലും ഫോളോ അപ്പ് ചെയ്യുക. എല്ലാവരും ചെയ്യണം എന്ന് നിർബന്ധം ഉണ്ടോന്ന് ചോദിച്ചാൽ നിർബന്ധം ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാത്തവരാണ് കൂടുതലും. ഈ പറഞ്ഞ ഞാനും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ടോണറൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ മറക്കാറുണ്ട്. എന്തായാലും ഞാൻ യൂഷ്വലി ഞാൻ ചെയ്യുന്ന കാര്യം ക്ലെൻസ് ചെയ്യും, മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും. ഇത് മസ്റ്റായിട്ട് നിങ്ങളും ചെയ്യേണ്ട കാര്യമാണ്. അത് നല്ലതാണ്, നമ്മുടെ സ്കിൻ കെയർ റൊട്ടീന് തന്നെ ഒരു നല്ലൊരു മെത്തേഡാണ് അത്. അപ്പൊ അത് ഫോളോ അപ്പ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ
കറന്റ് യൂസ് ചെയ്യുന്ന ഈ പ്ലിക്സിന്റെ ഈ ക്ലെൻസർ ആണ്. നല്ലൊരു ക്ലെൻസർ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ ഇതെനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നി. എനിക്ക് ഒരുപാട് പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് ആ, നല്ലൊരു ക്ലെൻസർ ആണ്, ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലെൻസർ, പിന്നെ ടോണർ, സെറ്റഫിലിന്റെ ടോണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇങ്ങനെ എടുത്ത് ഞാൻ ഓൾറെഡി ഒരു ടോണറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും രാവിലെ ഇരിക്കുമ്പോഴേ ഇടും. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് പറഞ്ഞു പോകാന്നുള്ളതേ ഉള്ളൂ. ഇതാണ് സെറ്റഫിലിന്റെ ടോണർ. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ പോസ് ഉള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്താൽ നല്ലതായിരിക്കും. നല്ലൊരു ടോണറാണ്. പിന്നെ ഒരു മോയ്സ്ചറൈസർ, ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡോട്ട് ആൻഡ് കീയുടെ സെറാമൈഡ് ആയിട്ടുള്ള ഒരു ഹൈഡ്രേറ്റിംഗ് മോയ്സ്ചറൈസർ ആണ്. ഭയങ്കര റിസൾട്ട് ആണ് കേട്ടോ. എനിക്കിത് ഒരുപാട് ഗ്രീസിനെസ് ഫീൽ ചെയ്യില്ല. എൻ്റെ ഒരു കോമ്പിനേഷൻ സെൻസിറ്റീവ് സ്കിൻ ആണ്. ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസ് വരും. പിന്നെ ഈ പിമ്പിളും അതൊക്കെ വന്നത് മെയിൻ ആയിട്ടുള്ള കാര്യം കുറേ പ്രോഡക്ട്സ് ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കും കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പം എനിക്ക് തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ഡിഫറൻസ് വരും എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടി ട്രൈ ചെയ്ത് ഒരുപാട് പിമ്പിൾസ് വന്നു. കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് വരും, ഇങ്ങനെ പോകും. അതൊരു ആ, സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഞാനിപ്പോൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പൊ ഇതാണ് എന്റെ മോയ്സ്ചറൈസർ. പിന്നെ സൺസ്ക്രീൻ, ഇതൊരിക്കലും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. കാരണം പണ്ട് ഒരുപാട് വെയിൽ കൊണ്ടിട്ട് ആണ് ഇപ്പൊ ഫ്രെക്കിൾസ് പോലെ ഇങ്ങനെ സ്പോട്ട് വന്നത്. അന്ന് നമ്മൾ ഇതൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ. പക്ഷെ ഇനിയുള്ള കുട്ടികൾക്കൊന്നും ഇങ്ങനെ വരില്ല കേട്ടോ. കാരണം ഇപ്പൊ മിക്ക കുട്ടികളും ആ, അത്യാവശ്യം ഒരു ട്വന്റി ഇയേഴ്സ് ഒക്കെ ആവും മുന്നേ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും സൺസ്ക്രീൻ. പിന്നെ അടുത്ത ഐബ്രോസ് ആണ്. The miss ക്ലെയറിന്റെ ഒരു ഐബ്രോ കേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പാലറ്റ് ആണ്. ആഹ് എന്റെ അൺഇവൻ ആയിട്ടുള്ള ഐബ്രോസ് ആണ്. ആഹ് ഞാൻ വല്ലപ്പോഴേക്കും എടുക്കാറില്ല, കാരണം ഒരുപാട് ഗ്രോത്ത് വരില്ല. എന്നുള്ള ഗ്രോത്ത് ഇത്തിരി നല്ല ഡാർക്ക് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ആഹ് ഞാൻ ഐബ്രോസ് അധികം ചെയ്യാറില്ല, വല്ലപ്പോഴേക്കേ ചെയ്യാറുള്ളൂ. കാരണം അങ്ങനെ ഹെവി ആയിട്ട് ഗ്രോത്ത് ഒന്നും വരില്ല, ഇത്ര തന്നെ പണ്ടേ വരുന്നത്. അപ്പൊ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും ഞാൻ.
പലപ്പോഴും ഫില്ല് ചെയ്യാനും മറക്കാറുണ്ട്. അപ്പൊ അതാ ഇങ്ങനെ മാൾഭാഗത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. താഴെ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ മേളിൽ ഫില്ല് ചെയ്യാൻ നോക്കണം. താഴെ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്തോ വരച്ചൊരു ഫീൽ വൃത്തിയോട് വരും. അപ്പൊ ഇതാണ് ഏറ്റവും നല്ലത്. അതിൽ ഇച്ചിരി ഇതാ ഈ ഡാർക്ക് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു ബ്രൗൺ ഡാർക്ക്. ബ്ലാക്ക് ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. ബ്ലാക്ക് യൂസ് ചെയ്താൽ ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നും. പിന്നെ എനിക്ക് ഇത്തിരി ഡാർക്കായിട്ട് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ എന്റെ പിരികം ഓൾറെഡി ഒരു ബ്ലാക്ക് കളറാണ്, അതുകൊണ്ടാണ് ഇത്.
വരച്ചൊരു ഫീല് തോന്നിക്കാത്ത രീതിയിൽ. ഇത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് എല്ലാവർക്കും ഡെയിലി മേക്കപ്പിനൊക്കെ കൊള്ളാം. ഞാൻ കൂടുതൽ കാണിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഹൈ എൻഡ് പ്രോഡക്ട്സ് ഉണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുടെ ആവശ്യം എനിക്ക് എന്റെ മേക്കപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്.
ഫൗണ്ടേഷൻ ആണ് ഇടാൻ പോകുന്നത്. ഇത് മമാ എർത്തിന്റെ glow serum foundation, vitamin C ആണ്. നല്ലൊരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഒരു ഫൗണ്ടേഷൻ ഇട്ടെന്നുള്ളൊരു ഫീലും തോന്നില്ല, എന്നാൽ എല്ലായിടും നല്ല ഇവനായിട്ട് പറ്റും. നമുക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് കളർ കറക്ഷന്റെ ഒരു ആവശ്യമില്ല. വലിയ സ്കിൻ ഇഷ്യൂസ് ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു സെറം ഫൗണ്ടേഷൻ ആണ് ഇത്. കുറച്ച് ഞാൻ വളരെ കുറച്ച് എടുക്കാറുള്ളൂ. എന്റെ ഇതൊക്കെ എനിക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം, ഞാൻ ഇത്രേ എടുക്കാറുള്ളൂ, വളരെ കുറച്ച്. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ ഫൗണ്ടേഷൻ ഇടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. കാരണം ഞാൻ ആവശ്യമുള്ളത് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. എനിക്ക് ഒരുപാട് മൊത്തം മൊത്തം ഫൗണ്ടേഷൻ മാറ്റി ഇടുന്ന ഇഷ്ടമല്ല. അതാ എനിക്ക് എപ്പോഴും കണ്ണിന്റെ താഴെയാണ് ഡാർക്ക്നെസ് ഉള്ളത്. ഒരുപാട് ഫോൺ യൂസ് ചെയ്യും, ഉറക്കം പ്രോപ്പർ അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമെങ്കിൽ എന്റെ ഉറക്കം പ്രോപ്പർ അല്ല, എന്റെ ഫോൺ യൂസ് ചെയ്യും. വേറെ ഒന്നുമല്ല, എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരെയൊക്കെ നോക്കി പറക്കി എല്ലാം ഒതുക്കിയൊക്കെ കിടക്കുമ്പോൾ ഒരു നേരമാവും. പിന്നെ രാവിലെ നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ ആയിരിക്കും എപ്പോഴും ഡ്യൂട്ടി. അപ്പൊ എനിക്ക് ഉറക്കം പ്രോപ്പർ അല്ല. പകൽ ഉറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ പകലുറക്കം ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ എപ്പോഴും നടക്കാറില്ല. പിന്നെ വെളുപ്പിന് വർക്കുള്ള ദിവസം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടിച്ച് പിടിച്ചൊക്കെ ഒരു മണിക്കൂറൊക്കെ നിർബന്ധിച്ച് ഞാൻ എന്റെ കണ്ണിനെ റെസ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും ഉറങ്ങുക കൃത്യം. ഇങ്ങനെ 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 ഇങ്ങനെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ കറക്റ്റ് ആയിട്ടൊരു മേക്കപ്പ് ഒന്നുമല്ല, എന്റെ ഒരു simple get ready with me. എനിക്ക് പറ്റുന്നവർക്കൊക്കെ, എനിക്കൊന്നും ഒരുപാട് മേക്കപ്പ് ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. കാരണം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പ് ആണ്. ഞാൻ എന്താ ഇവിടെ ഇവിടെയൊക്കെ ഇടാറുണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന്. ഒരു കാര്യം പറയാൻ വിട്ടേ, ഇത് കണ്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട. കാരണം എൻ്റെ ഈ ബ്രഷ് കണ്ടിട്ട് അയ്യോ ഇത്ര ദാരിദ്ര്യമാണോന്ന് വിചാരിക്കും. അല്ല, കാരണം മാസിന്റെ ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് ഒരു നാല് ഇതുള്ള, അപ്പൊ ആ നാലെണ്ണം ഇച്ചിരി നീളം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒടിച്ചെടുത്തതാണ്. എനിക്ക് അത്രയും നീളത്തിൽ വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഇത് തന്നെ രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഇതിൽ തന്നെ ഒരു നാലെണ്ണം ഉണ്ട്. അതിൽ ബാക്കി ഇതാ ഇതാണ്. ഇതിൽ ഇതാകുമ്പോൾ എനിക്ക് കണ്ണിന്റെ താഴേക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് ഇത്രയും ചെറുതാ.
അത് ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഒരു ഇത് തന്നെ ഒരു three hundred four hundred range എന്തോ ഉള്ളൂ തോന്നുന്നു. ഫൈവ് ഹൺഡ്രഡ് താഴെയാണ് എന്തായാലും. ഒരു നാല് ബ്രഷ് കിട്ടും, നമുക്ക് I makeup ചെയ്യാം. ഇതുപോലെ കണ്ണിന് താഴെ ഇത് യൂസ് ചെയ്യാം, മറ്റേത് ഇച്ചിരി കൂടെ ഫേസിൽ യൂസ് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പിന്നെ നെറ്റിയിലൊന്നും കവർ ചെയ്യാറേ ഇല്ല. കൂടുതലും ഞാൻ കണ്ണിന് ചുറ്റുമാണ് കവർ ചെയ്യുന്നത്. നെറ്റിയിലൊന്നും കവർ ചെയ്യാറേ ഇല്ല. പിന്നെ ഈ കവിളിൻ്റെ അവിടെയും മൂക്കിൻ്റെ അവിടെയും കുറച്ച് പിഗ്മെന്റേഷൻ ഒക്കെ അവിടെ ഉണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഫൗണ്ടേഷൻ.
ആണ്.
ഇനി
ഇനി കണ്ണെഴുത്താണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് ഞെട്ടും. ഇത് പണ്ടേ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഐടെക്സിന്റെ. ഇടയ്ക്ക് ഹിമാലയ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷെ അത് എനിക്ക് കണ്ണ് ഭയങ്കരമായിട്ട് നീറ്റൽ ഫീൽ ചെയ്യുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങ് താഴെ മൊത്തം, ഒന്നാമത്തെ കാര്യം എനിക്ക് കരി എഴുതുമ്പോൾ തന്നെ ഒന്ന് തുമ്മി കഴിഞ്ഞാൽ എല്ലാം ഇങ്ങ് താഴെയാവും. അതുകൊണ്ട് നമ്മൾ എന്നാ നിങ്ങൾ ചോദിക്കും വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യാത്തതാണ്. പക്ഷെ ഇതങ്ങ് ശീലിച്ചു പോയി. ഇതങ്ങ് മാറ്റാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറൊരു കരി എൻ്റെ അടുത്ത് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം കുറേ മറ്റേ പ്രോഡക്റ്റ് ഉണ്ട്. ഞാൻ തന്നെ ഒരുപാട് ഐ ഐയുടെ പ്രോഡക്ട്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കുറച്ചൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് I products ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇത് എഴുതാതെ എനിക്കൊരു ഒരു ഒരു തൃപ്തിയില്ല. അപ്പം ഞാൻ ഇത് എഴുതുന്ന കാണിച്ചു തരാം. ഇതൊക്കെ പണിയാണ്, ചിന്നുവിനെ കൊണ്ട് എടുപ്പിക്കണേ നോക്കണം. ഇത് ഇങ്ങറ്റത്ത് എന്നാണ് ഞാൻ തുടങ്ങുന്നത്. കണ്ടോ, ഇതാണ് എൻ്റെ I makeup. ഇതിന് ഭയങ്കര മണമാണ് കേട്ടോ, ഭയങ്കര ഒരു കർപ്പൂരത്തിൻ്റെ ഒക്കെ മണമാണ്. ഇതുവരെ കണ്ണിന് തേച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി മാളില് ഇത് ഈ ഇടക്കാലം തൊട്ട് ചെയ്യാൻ തുടങ്ങിയാണ് കേട്ടോ. മുമ്പ് ഞാൻ ഇങ്ങനെ ഇവിടെയൊന്നും എഴുതാറില്ലായിരുന്നു. കുറച്ച്.
ഇടക്കാലം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒന്ന് രണ്ട് കൊല്ലം കണ്ണൊന്നിങ്ങനെ മുകളിലൊന്നും എഴുതി കൊടുക്കില്ലായിരുന്നു. ഒന്നാമത് കണ്ണിന്റെ കൃഷ്ണമണി വെളിയിലോട്ടാണ് ഇരിക്കുന്നത്. ഇതും കൂടെ മുകളിലും കൂടെ എഴുതുമ്പോൾ എല്ലാം കൂടെ തല വെളിയിലോട്ട്. അപ്പൊ ഇതാണ് എൻ്റെ I makeup. കണ്ടോ?
ഇനി അടുത്ത പരിപാടി മസ്കാര. ഇത് മാസിന്റെ ആണ്, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ വാട്ടർ പ്രൂഫ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല കേട്ടോ. വാട്ടർ പ്രൂഫിന് വേറൊരു മസ്കാര ഉണ്ട്. ഇതാണ് കുറച്ച് നാൾ യൂസ് ചെയ്യുന്നത്. സൂപ്പർ മസ്കാരയാണ് കേട്ടോ. ഫോൾസ് ലാഷ് ലിഫ്റ്റ് ആണ്, മെബിലിന്റെ നല്ല മസ്കാരയാണ്. ഇത് യൂസ് ചെയ്തത് ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഇത് തീർന്നു പോയി. പിന്നെ എനിക്ക് വാങ്ങിക്കാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ഓൾറെഡി കുറെ സ്റ്റോക്ക് എടുത്ത് വെക്കുമ്പോഴത്തേക്കും കുറെ സാധനത്തിന്റെ കൂടെ ആ മാസം വന്നേ ഉള്ളൂ. കാരണം ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സ്റ്റോക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുണ്ട് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനുള്ള. കാരണം മോയ്സ്ചറൈസർ ഇതെല്ലാം ഞാൻ ബൾക്കായിട്ടാണ് വാങ്ങുന്നത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കുറെ ഓഫേഴ്സ് ഒക്കെ വരുമല്ലോ, അപ്പൊ ഞാനിങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇത് എടുക്കാത്തത്. ഇത് നല്ലൊരു മസ്കാരയാണ് കേട്ടോ. തീർന്നു തീർന്നു, നല്ല മസ്കാരയാണ്. ഭയങ്കര എന്താ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇതിപ്പോ കുറെ നാളായി എന്നിട്ടും കൂടെ അത് എന്തെങ്കിലുമൊക്കെ ശകലം മിച്ചം ഉണ്ടെങ്കിൽ ഞാൻ അതിനെ എടുക്കും. ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പിന്നെ അതാ ഇത് അത് കഴിഞ്ഞിട്ട് ഇത് വയ്ക്കും. അപ്പൊ അതായത് ഇത് ഞാൻ ഇങ്ങനെ ചുമ്മാ ഫില്ല് ചെയ്ത്, പക്ഷേ വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് ഇടയ്ക്കൊക്കെ പോകും കേട്ടോ. പിന്നെ ഇത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്കാര വാട്ടർ പ്രൂഫ് എടുത്താലും നമുക്കൊരു പ്രശ്നമുണ്ട്, ഇത് പെട്ടെന്നൊന്നും കണ്ണിന്ന് പോവില്ല. പക്ഷെ ഇത് പോവും കേട്ടോ. ഇതിപ്പോ വാട്ടർ പ്രൂഫ് ആണെങ്കിലും വലിയ പ്രശ്നമില്ല. കുറച്ച് നേരം ഞാൻ ഓയിലിന്റെ ഫേസ് ക്ലെൻസർ ഇടയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ പോവും. പിന്നെ അല്ല നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് തേച്ചാലും ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലും പോവും. എനിക്ക് ഒരുപാട് ഐലാഷസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് അത്രയും കൊഴിഞ്ഞു പോയത്. പിന്നെ ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഐലാഷസിന്റെ ഗ്രോത്ത് കുറയും. അപ്പം അതിന് പറ്റിയൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയാണ്. ഇടയ്ക്ക് രാത്രി നിങ്ങൾ ബഡ്സിൽ പുരട്ടി ഐലാഷിൽ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഗ്രോത്ത് ആണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു ടിപ്സും കൂടെ പറഞ്ഞു പോകും കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് കുറച്ചുകൂടെ കിട്ടുമല്ലോ. ഇത് പണ്ടേ ഞാൻ വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ പറയാറുണ്ട്. ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്യാറുണ്ട്. ട്രൈ ചെയ്യുമ്പോൾ നല്ല ഗ്രോത്ത് വരും. പിന്നെ ഈ ഉറക്കമില്ലായ്മ, ഫോൺ യൂസേജ്, അപ്പൊ അതൊക്കെ കൊണ്ട് ഇങ്ങനെ കൊഴിച്ചിൽ വരും. പിന്നെ ഡെയിലി യൂസേജ് ഓഫ് മേക്കപ്പ് നമുക്കൊരു ഭയങ്കര ഇഷ്യൂ ആണ്. ഡെയിലി ഒന്നും നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനും ഡെയിലി ഒന്നും യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് ചെയ്യും ഇടയ്ക്ക് ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് എപ്പോഴും ഒരുങ്ങി നിന്നല്ലേ പറ്റൂ, അതുകൊണ്ട് ഒരുങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. ഹായ് ഗൈസ്, ഒരു കാര്യം വിട്ടുപോയി. ഇടയ്ക്ക് ഇവിടെ കറണ്ട് പോയായിരുന്നു. അപ്പം ഞാൻ ദാ ഈ സാധനം എപ്പോഴും വയ്ക്കാത്തത് കൊണ്ട് തന്നെ മറന്നുപോയി. നിങ്ങൾ ഈ സാധനം വച്ച് തന്നെ എടുക്കണം, കുറച്ചും കൂടി ഫേസിൽ വീഴില്ല. അപ്പൊ നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ഒരു ചീക്ക് ടിന്റ് ആണ്. ചീക്ക് ടിന്റ് യൂഷ്വലി ഞാൻ ചീക്ക് ടിന്റ് യൂസ് ചെയ്യാറില്ല, പക്ഷെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ബെനിറ്റിന്റെ ബെനിഫിറ്റിന്റെ ബെനിറ്റിന്റ് എന്ന് പറയുന്ന ഒരു ടിന്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ബ്ലഷ് ഒന്നും കൊടുക്കാറില്ല. യൂഷ്വലി എപ്പോഴും നോർമലായിട്ട് ബാക്കി ഫൗണ്ടേഷൻ ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് പോവുക, ഇത്ര തന്നെ എൻ്റെ മേക്കപ്പ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് രണ്ട് അഡീഷണൽ സ്റ്റെപ്പും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കൊടുത്ത് ഒരുപാട് ടിന്റിട്ട് കഴിഞ്ഞാൽ ഒരു ജോക്കർ ലുക്കൊക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ചെറുതായിട്ട് മതി എന്ന് വിചാരിക്കുന്നു. ഇതിടുമ്പോൾ ഒരു വൃത്തിയോട് ഫീൽ ചെയ്യുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. നമ്മുടെ മേക്കപ്പ് ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. അല്ലാതെ പേഴ്സണലി ഞാനിങ്ങനെ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്കിത് ഒരു ഡൗട്ട് ഉണ്ട് സൂട്ടാവോ ഇല്ലെന്നുള്ളത്. നല്ല ടിന്റാണ് കേട്ടോ ഇത്, ഭയങ്കര ബെനിറ്റിന്റെ നല്ല. എനിക്ക് ഞാനിത് പിന്നെ പറഞ്ഞില്ലേ, ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ എനിക്ക് വാങ്ങണം എന്ന് തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അതായത് എപ്പോഴും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. കുറച്ച് നാളായി മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ടിന്റ്.
അപ്പൊ ഇതാണ് നമ്മുടെ ചീക്ക് ടിന്റ്. ഇനി നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക് ഇല്ലാത്ത ഒരു കളിയില്ല. എല്ലാവർക്കും ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഹരമാണ്. എനിക്കും അതുപോലെ തന്നെ. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് കമ്പാരിറ്റീവ്ലി ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന കുറച്ച്, കാരണം ഒരുപാട് ലിപ് പിഗ്മെന്റേഷൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ എപ്പോഴും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് ഹൈ എൻഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് തന്നെ ചൂസ് ചെയ്യാൻ നോക്കണം, അതായിരിക്കും നല്ലത്. എനിക്കങ്ങനെ എല്ലാ കളറൊന്നും സ്യൂട്ട് ആവില്ല. അപ്പം എനിക്ക് ഒരു ബ്രിക്ക് റെഡ് അങ്ങനത്തെ ഒരു ഒരു കോറൽ ഷെയ്ഡ്സ് ഒക്കെയാണ് കൂടുതൽ എനിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഷെയ്ഡ് തപ്പിയാൽ ഭയങ്കര പാടാ കിട്ടാൻ. അങ്ങനെ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡാസ്ലറിന്റെ D L C zero zero three ആണ്. ഇത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് ഏതാ ലിപ്സ്റ്റിക്, ഏത് ഷെയ്ഡാന്നൊക്കെ. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ പണ്ടെന്തോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതിപ്പോ ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം ഒരുപാട് നാൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഇതുപോലെ പിഗ്മെന്റേഷൻ കൂടി. അതുകൊണ്ട് ഞാനിപ്പം കുറച്ച് അത് മാറ്റി. പിന്നെ ഇപ്പോൾ കറന്റ്ലി ഇതാ ഈ മാസും പിന്നെ ഇത് മാസും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, കാരണം ഇതൊക്കെ നമ്മൾ നമുക്കിങ്ങനെ പോവാതെ കുറച്ച് കുറച്ച് നേരം അധികം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര മാറ്റ് ഫിനിഷ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെയിന് കൂടുതൽ ചുണ്ടിൽ വരും. അതുപോലെ തന്നെ നമുക്ക് പിഗ്മെന്റേഷൻ കൂടും. പിന്നെ ഇത് ഇത് നല്ല ഞാൻ കുറെ നാൾ തപ്പിയെടുത്തതാണ് ഈ ഇതുമായിട്ട് കുറച്ചൊക്കെ ഒന്ന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡ്. മാക്കിന്റെ പൗഡർ കിസ് ലിക്വിഡ് ആയിട്ടുള്ള ഒരു ഇടുമ്പോൾ തന്നെ ഒരു വെൽവെറ്റ് ടച്ച് ഫീൽ ആണ്. ഇമ്പൾസീവ് എന്നാണ് ഷെയ്ഡിന്റെ പേര്. ഞാൻ എല്ലാ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിന്റെ പേരുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വച്ചേക്കാം, അപ്പൊ നിങ്ങളത് ചെക്ക് ചെയ്യുക. ഇതാണ് ഇപ്പൊ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഇപ്പം നൈക്കയിലൊന്നും കിട്ടാനില്ല. ഈ ഇമ്പൾസീവ് ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഒരുപാട് സൈറ്റിൽ കയറി നോക്കി കിട്ടിയില്ല. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കടയിലും പോയി നോക്കി, ഷോപ്സിലൊക്കെ പോയി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പൊ ഇത് ഞാൻ തൽക്കാലം ഇട്ട് കാണിക്കുന്നില്ല, അത് തീർന്നു. ഇപ്പൊ ഞാൻ ഈ മാസം തന്നെ ഇട്ട് കാണിക്കാം. ഇത് ക്ലോസ് അപ്പ് സീറോ വൺ എന്ന് പറയുന്ന ഷെയ്ഡാണ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇത് ഇടുമ്പോൾ തന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖം മാറും. എനിക്ക് വേറെ ഒരു ഷെയ്ഡും അങ്ങനെ ചേരില്ല. അപ്പൊ ഞാൻ ഇതാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ലിപ് ലിപ്പിൽ ഭയങ്കര പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറേ ഞാൻ ആട്ടിയെടുത്തു.
ഞാൻ നൈറ്റിന്റെ ലിപ്പ് നമുക്ക് ലിപ്പിന്റെ പിഗ്മെന്റേഷൻ മാറാനായിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ക്വസ്റ്റ്യൻ സെഷൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒരാളിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഒരു വീഡിയോ ഞാൻ
ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക് ലുക്ക്. ഞാൻ ലൈനർ ഒന്ന്
ചെയ്യാറില്ല, എൻ്റെ ലിപ്പിൽ ഡയറക്റ്റ്ലി തന്നെ ലിപ്സ്റ്റിക് ഇടാറാണ് പതിവ്. ഇനി ഇതിന് ശേഷം നമുക്ക് ഒരു അവസാനം ഒന്ന് സീൽ ചെയ്യാനായിട്ട്, അതായത് ഒന്ന് ഫിക്സ് ചെയ്യാനായിട്ട് ഒരു മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ മാസിന്റെ തന്നെ സീൽ the deal എന്ന് പറഞ്ഞിട്ട് ഒന്ന് ട്രൈ ചെയ്തു. കുറച്ചൊന്ന് അകത്തി വെച്ചിട്ട് തന്നെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞു. ഇനി സാരിയൊക്കെ ഉടുത്തിട്ട് നമുക്ക് ഔട്ട് കാണാം. അപ്പോൾ ബൈ.
അപ്പൊ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീയുടെ ഔട്ട്ലുക്ക് ഇതാണ്. സാരിയൊക്കെ ഉടുത്തു. ഒരു പച്ച കളർ സാരിയാണ് ഇത്. ഓൾറെഡി ഞാനൊരു ഫംഗ്ഷൻ ഉടുത്തിട്ടുണ്ട്. അപ്പം അത് ഇത്ര ഭംഗിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ കുറച്ച് ഭംഗിയായിട്ട് തോന്നി. അപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹമുള്ളവര് ഇതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ബൈ, ടേക്ക് കെയർ.